നമസ്കാരം. വിളപ്പിൽശാല സാമൂഹ്യാരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലുമൊക്കെ നടക്കുന്ന ഒരു പ്രചരണത്തെ, അതിൻ്റെ വസ്തുത പറയുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ. ചികിത്സ നിഷേധിച്ച് മരണപ്പെട്ടു പോയി എന്ന് പ്രചരിപ്പിക്കുന്ന വ്യക്തി രാത്രി 1:28 കൂടിയാണ് വിളപ്പിൽശാല CHC ചികിത്സയ്ക്കെത്തുന്നത്. അപ്പോൾ അവിടെ പുറത്തെ ഗേറ്റല്ല, അകത്തെ ഗ്രില്ല് അടച്ചിടുന്ന ഒരു സാഹചര്യമുണ്ട് രാത്രി. അവിടുത്തെ സുരക്ഷിതത്വത്തെ കരുതിയാണ്. 1:28-ന് കൊണ്ടുവരുമ്പോൾ തന്നെ കൂടെ ഉണ്ടാകുന്ന 1:28 അല്ല, ഏതാണ്ട് 1:29-ഓടടുത്ത് എത്തുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഭാര്യ ഡോർബെൽ അടിക്കുന്നു. അപ്പോൾ തന്നെ അത് തുറക്കുകയാണ്. ഒരു മിനിറ്റിനകം തന്നെ നിങ്ങൾ ആ സമയം നോക്കുമ്പോൾ അറിയാം, 1:29 24, 1:28:55-നാണ് അദ്ദേഹം എത്തുന്നത്. ഒരു മിനിറ്റിനകത്ത് തന്നെ ഇത് തുറക്കുകയാണ്. തുടർന്ന് അദ്ദേഹം കുറച്ച് നേരം അവരവിടെ നിൽക്കുന്നു. പക്ഷേ ഡോർ അപ്പോൾ തുറന്നിട്ടുണ്ട്. ഡോർ അപ്പോൾ അവിടെ തുറന്നിട്ടുണ്ട്. ഇത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറിനെ ക്യാബിനിലേക്കായിരിക്കാം മിക്കവാറും അത് നഴ്സ് പോയിട്ടുണ്ടാവുക ഗ്രില്ല് തുറന്നതിന് ശേഷം. ഇവരെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ കൂടി വന്ന് ഇപ്പോൾ ഇദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുപോകും. ഇവിടെ നോക്കേണ്ടത് സമയമാണ്. ഇവിടെ വന്നിരിക്കുന്ന ഒരു വലിയ പ്രചരണം സമയത്തിന് ഇദ്ദേഹത്തിന് ചികിത്സ നൽകിയില്ല, ഡോറ് തുറക്കാൻ താമസിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒരു മിനിറ്റിനകം തന്നെ, ഒരു മിനിറ്റല്ല ഒരു സെക്കൻഡിനകം തന്നെ വന്ന് ഡോറ് തുറക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. ഒരു മിനിറ്റ്, ഏതാണ്ട് 2 മിനിറ്റ് എടുത്തുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ അകത്തേക്ക് കൊണ്ടുപോയി. നമുക്ക് ആ സമയം കൃത്യമായി CCTV വിഷ്വൽസിൽ കാണാം, കൃത്യമായി കാണാൻ കഴിയും. നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട ആതുരാലയമാണ് വിളപ്പിൽശാല ആശുപത്രി. ഞാൻ വിളപ്പിൽശാലക്കാരനാണ്. അവിടെ ഒരു സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം എന്ന രൂപത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ഒന്ന് കണ്ടോ 1:30, അതായത് വന്നത് 1:29 28:55, അത് ഒരു 2 മിനിറ്റ് സമയത്തിനകത്ത് തന്നെ അദ്ദേഹം അകത്തോട്ട് കയറുകയാണ്. ഇതാണ് ഈ വിഷ്വൽസുമായി ബന്ധപ്പെട്ട്. മറ്റൊന്ന്, ഇത് പുറത്തേക്ക് കൊണ്ടുപോകുന്നത് ആംബുലൻസിൽ കയറ്റി ഇദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നതാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് അതിൽ കാണാൻ കഴിയും. 1:37-നാണ് അദ്ദേഹത്തെ അകത്തേക്ക് കൊണ്ടുപോകുന്നത്. ഒന്ന്, അതായത് അകത്തേക്കല്ല, ക്ഷമിക്കണം, ഈ ആംബുലൻസിനകത്ത് കയറ്റി വിടുന്നത്. അതായത് വന്നത് 1:29-ന്, അദ്ദേഹം പോകുന്നത് 1:38-ന്. ഒരു 7-8 മിനിറ്റ് മാത്രമാണ് ഇദ്ദേഹത്തിന് ഈ ആശുപത്രിയിൽ നിന്ന് കയറ്റി വിടാൻ വേണ്ടി. ഇതിപ്പോൾ കാണുന്നത് ഡോക്ടറിൻ്റെ ക്യാബിനാണ്, ഡോക്ടറിനെ ചികിത്സിക്കുന്നതാണ്. അവിടെ നമുക്ക് സമയം കൃത്യമായിട്ട് കാണാൻ വേണ്ടി കഴിയും, എത്ര മണിക്കാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടി കഴിയും. കണ്ടോ, സമയം അവിടെ 1:32 38ആണ്. അതായത് ഒന്ന് ഏതാണ്ട് അകത്തൊരു 2 മിനിറ്റിനകം അകത്ത് കയറി 2 മിനിറ്റിനകം ഡോക്ടറിൻ്റെ അടുത്തേക്ക് എത്തുന്നു. ഡോക്ടർ അവിടെ വന്ന് പ്രാഥമികമായ ചികിത്സകൾ നൽകി. ഏതാ ഒരു 7 മിനിറ്റ് സമയം, വളരെ സമയമൊന്നും അവിടെ എടുത്തിട്ടില്ല. കാരണം പ്രാഥമികമായ ചികിത്സ മാത്രമേ അവിടെ കഴിയാൻ കഴിയൂ, മറ്റൊരു കാര്യം ചെയ്യാൻ കഴിയും. മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇദ്ദേഹം വളരെ ബോധത്തോടെയാണ്. അദ്ദേഹം നെഞ്ചുവേദന അനുഭവപ്പെട്ടെങ്കിൽ ഇദ്ദേഹത്തിന് ബോധം മറന്നിരുന്നില്ല. പ്രാഥമിക ചികിത്സ എന്ന രൂപത്തിലുള്ള CPR അങ്ങനെ ബോധത്തോടെ നിൽക്കുന്ന ഒരു രോഗി കൊടുക്കാൻ കഴിയുന്നതല്ല.
മറ്റൊരു കാര്യം, ബോധത്തോടെയാണ് ഈ രോഗി നിൽക്കുന്നത്.
എന്ന ഒരു പ്രാഥമിക ധാരണ പോലും സത്യത്തിൽ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് ഇല്ലാതായി പോയി എന്നുള്ളതാണ്.
ഇവിടെ പലരും പറയുന്നത് CPR കൊടുത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്.
ഇത് ഒരു രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടിയാണ്. 16-ാം തീയതി നമ്മൾ മനസ്സിലാക്കേണ്ടത്, 16-ാം തീയതി ഇദ്ദേഹം ഈ ആശുപത്രി വരികയും ഇദ്ദേഹത്തിന് മതിയായ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്തു ഈ വിളപ്പിൽശാല ആശുപത്രി ഡോക്ടർമാർ. അദ്ദേഹം അതങ്ങനെ പോകാൻ വേണ്ടി തയ്യാറായില്ല. പിന്നീടാണ് അപ്പോൾ സ്ട്രെച്ചറിലാണ് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തിന് ബോധം മറന്നിരുന്നില്ല എന്നാണ് അതിൽ മനസ്സിലാക്കുന്നത്. അപ്പോഴും സമയം നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും, 1:36. അപ്പോൾ അദ്ദേഹം കുഞ്ഞുനാൾ മുതലേ ചികിത്സ, ഹൃദ്രോഗത്തിന് ചികിത്സയായിട്ടുള്ള ആളാണ്.